ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
പഠനത്തിനപ്പുറം പലതും പഠിക്കേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് വിദ്യാർത്ഥികൾ മലപ്പുറം കളക്ട്രേറ്റ് സന്ദർശിച്ചു. മഞ്ചേരി പയ്യനാട് കെ സി ജെ എം ഹൈസ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകളാണ് പുതിയ അറിവുകൾ തേടി മലപ്പുറം കളക്ട്രേറ്റിലെത്തിയത്.
മലപ്പുറം ജില്ലാ കളക്ടർ സ്നേഹോഷ്മളതയോടെ സ്വീകരിച്ചിരുത്തി ഒരു മണിക്കൂറിലേറെ സമയം കുട്ടികളുമായി അദ്ദേഹം സംവദിച്ചു. വയനാട് ദുരന്തവും അനുബന്ധ കാര്യങ്ങളും പ്രത്യേക ചോദ്യോത്തരങ്ങളായി. കുട്ടികളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ജില്ലാ കളക്ടർ സംതൃപ്തമായ മറുപടി നൽകി. ജില്ലാ ഭരണാധികാരിയുമായി നേരിട്ടുള്ള ആശയവിനിമയം കുട്ടികൾക്ക് നവ്യാനുഭവമായി. Red cross taluk chairman Hussain Vallanchira, red cross taluk secretary Shaji K Pavithram, പ്രധാനാധ്യാപകൻ ഹാഫിസ് Paramban, deputy H M Savitri, management പ്രതിനിധി സി സലീം, ജെ ആർ സി ഉപജില്ലാ കോർഡിനേറ്റർ ഷഫീഖ്, അധ്യാപകരായ നസീമ, സറഫുനീസ, രഹിന, ആതിര തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.